K P C C പരാതി വന്നിട്ടുണ്ട്. കെ പി സി ഉചിതമായ നടപടി സ്വീകരിക്കും. കെ പി സി സി അതിന് നടപടി സ്വീകരിക്കാൻ അധികാരം ഈ ഒരു എം എൽ എ ആയിരുന്ന ആളായതുകൊണ്ട് കെ പി സി സി ആണ് അത് നൂ നൂറ് ശതമാനമായി ഉചിതമായി നടപടി സ്വീകരിക്കും.
ഇത്തരം സാഹചര്യത്തിൽ എം എൽ എ സ്ഥാനത്ത് തുടരുന്നതിലൊരു.
അതെന്തോട്ടെ, എങ്ങനെയാണെങ്കിലും അത് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി തീരുമാനിക്കും.
ഇനിയെങ്കിലും രാഹുലിൻ്റെ രാജി ചോദിച്ചു വാങ്ങണ്ടേ?
അത് എങ്ങനെയാണോ അത് എന്തായാലും നമ്മുടെ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റും മറ്റു മുതിർന്ന നേതാക്കന്മാരും പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള ആളുകൾ ആലോചിച്ച് ഇന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ നൂറ് ശതമാനം നടപടി സ്വീകരിക്കും.
താങ്കൾ ആ കാര്യത്തിൽ എന്തെങ്കിലും അഭിപ്രായം ഇവിടുന്ന് പറഞ്ഞിട്ടുണ്ടോ? താങ്കളുടെ കീഴിൽ
ചോദിച്ചാൽ പറയും. എൻ്റെ ചോദിക്ക എൻ്റെ ചോദിച്ചിട്ടില്ല. ചോദിച്ചാൽ എൻ്റെ അഭിപ്രായം പറയും.
പക്ഷേ ഇത് ചോദിക്കുന്നതിന് വേണ്ടി കാത്തു നിൽക്കേണ്ടതുണ്ടോ? ഡി സി സി പ്രസിഡന്റിന് കൃത്യമായ അഭിപ്രായം പറയേണ്ട ഒരു സാഹചര്യം എത്തിയിട്ടില്ലേ ഇനിയും?
ഇല്ല, അഭിപ്രായം പറയേണ്ടതില്ല. അത് ഞങ്ങളെല്ലാം പാർട്ടിയുടെ അകത്ത് നിൽക്കുന്ന ആളുകളല്ലേ, അത് അകത്തല്ലേ സംസാരിക്കേണ്ടത്, പുറത്ത് സംസാരിക്കേണ്ട കാര്യമല്ലോ. അത് എങ്ങനെയാണെന്നുള്ളത് അത് സംസാരിക്കേണ്ട സമയത്ത്
തങ്കപ്പേട്ട, പക്ഷേ ഇത് ഇത് വീണ്ടും ഇങ്ങനെ പരാതി വരുന്നു, ഇതിൻ്റെ അവസാനം ഇല്ലേ? കാരണം എപ്പോഴും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് രാഹുലിനെതിരെയുള്ള പരാതികൾ.
അതൊന്ന് വരുമ്പോൾ സ്വാഭാവികമായിട്ടും വേറെ വരും, വന്നുകൊണ്ടിരിക്കും. ഇത്ര കാലം ഉണ്ടായിരുന്നില്ലല്ലോ പരാതി, ഇപ്പോഴല്ലേ വന്നത്.
ആ
അപ്പോൾ എന്തായാലും പരാതി കെ പി സി സിക്ക് കൊടുത്തു എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ഒരു സ്വന്തം
പരാതി എങ്ങനെയാണ് കാണുന്നത്? ഗൗരവത്തോടെയാണ് കാണുന്നത്?
പിന്നെ ഗൗരവത്തോടെ തന്നെ ആരുടെയായാലും അത് ഉൾക്കൊണ്ട് ഒരാൾ പരാതി തന്നാൽ അത് പാർട്ടി ഗൗരവത്തിൽ തന്നെ എടുക്കും. അത് എങ്ങനെ വെച്ച് എന്താ ചെയ്യേണ്ടത് എന്നുള്ളത് ഉചിതമായ സമയത്ത് ഉചിതമായ തീരുമാനമുണ്ടാകും.
ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് പാർട്ടിയെയും മുന്നണിയും ഒക്കെ തന്നെ ഇത്രയും പ്രതിസന്ധിയിലാക്കിയിട്ട് പോലും അയാളുടെ എം എൽ എ സ്ഥാനം രാജിവെപ്പിക്കാനോ ഇല്ലെങ്കിൽ അയ- അയാൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കാൻ, ആ സസ്പെൻഷൻ എന്ന് പറയുമ്പോൾ അതിനപ്പുറത്തേക്ക് നടപടിയിൽ പുറത്താക്കാൻ ഒന്നിനും
വരും, കാത്തിരുന്ന് കാണാം. എന്തായാലും ദിവസങ്ങളുണ്ടല്ലോ, വരും. ഇന്നലെ ഇന്നലെ അല്ലേ കിട്ടിയത് പരാതി, കിട്ടിയത് ഇന്നലെയാണല്ലോ.
അത്
അപ്പം ഇന്ന് നാളെ ആയിട്ട് പരിപാടി.
ഈ പരാതിയിൽ പറയുന്നത് വിവാഹം ആലോചിക്കുന്ന ഘട്ടമെത്തി അപ്പോഴാണ് രാഹുൽ പിന്മാറിയതെന്നൊക്കെയാണ്.
അത് അത് ഇതൊക്കെ സത്യത്തിൽ രാഷ്ട്രീയ ഇത് വ്യക്തിപരമായിട്ടുള്ള ലൈഫ് ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട കേസാണിത്. ഇത് പാർട്ടിയല്ലത്, പക്ഷെ പാർട്ടിക്കാരനായി പോയത് കൊണ്ടാണ് നമ്മൾ ഇടപെടുന്നത്.
പാർട്ടിക്കാരനായി പോയതുകൊണ്ട് മാത്രമല്ല, പാർട്ടിയുടെ ടിക്കറ്റിലാണ് രാഹുൽ എം എൽ എ ആയത്.
ആ അതെ, അതുകൊണ്ട് മാത്രം ഇത് ഈ സംഭവങ്ങൾ നിങ്ങൾ ഓർത്ത് നോക്കൂ. ഇതൊക്കെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളല്ലേ. അദ്ദേഹം ഒരാളെ ലവ് ചെയ്തു, അല്ലെങ്കിൽ പോയി, അല്ലെങ്കിൽ സ്നേഹിച്ചു, ഇതൊക്കെ വ്യക്തിപരമായ കാര്യങ്ങളാണ്.
പക്ഷേ അത് അയാളുടെ അധികാര സ്വാധീനത്തിന് വേണ്ടി ഉപയോഗിച്ചു എന്നുള്ളതാണ്.
അത് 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 പാർട്ടിയുടെ ആളായത് കൊണ്ടാണ് ഇത് ക്ലിപ്പ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുന്നത്.
പാർട്ടി നൽകിയ അധികാരവും സ്വാധീനങ്ങളും അയാൾ ഉപയോഗിച്ചു എന്നുള്ളതാണ്.
ഇവിടെ സ്വാധീനം ലവ് സ്നേഹിക്കുന്നതിൽ ഏത് സ്വാധീനം ഉപയോഗിച്ചിട്ടാണ് രണ്ടുപേരും കൂടി?
അല്ല,
ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ഈ പരാതി ഉള്ളത് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി ഗൗരവം കാണും, അതിന് നടപടി ഉണ്ടാവും.
നിലവിൽ palakkad ഇത് വലിയൊരു പ്രതിസന്ധിയായിട്ട് മാറിയിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല, ഞങ്ങൾ സത്യത്തിൽ ഇതിനെക്കുറിച്ച് ചിന്തിച്ചില്ല. ഞങ്ങൾ സാധാരണക്കാരുടെ ഇലക്ഷനുമായി ബന്ധപ്പെട്ടിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഇതിലാണ്. എല്ലാവരും ആ ശ്രദ്ധയിലാണ്. അത് അവനവൻ്റെ വാർഡ് ജയിക്കാൻ, അവനവൻ്റെ പഞ്ചായത്ത് കിട്ടാനുള്ള വ്യഗ്രതയിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഇതിലാണ്. അതാ സത്യത്തിൽ.
ഒരു സ്റ്റാർ ക്യാമ്പയിനറൊക്കെ ആയിട്ട് അദ്ദേഹം ഇറങ്ങിയിരുന്നു ആദ്യഘട്ടത്തിലൊക്കെ.
ഈ ഒന്നിലധികം
അപ്പോൾ
അത് അത് നിങ്ങൾ എൻ്റെ അടുത്ത് ആവർത്തി ആവർത്തിച്ച് പറയും, അയാൾ ഇറങ്ങിയിട്ടില്ല. അയാൾ അയാളിൻ്റെ വഴിയിൽ പോകുമ്പോൾ ആരെങ്കിലും വിളിച്ചു പോയി എന്നല്ലാതെ പാർട്ടിയുടെ ഔദ്യോഗികമായിട്ടൊരു തീരുമാനം അദ്ദേഹത്തിന് ഇറക്കുക അല്ലെങ്കിൽ ഇറങ്ങി പോകുകയൊന്നും ചെയ്തിട്ടില്ല.
താങ്കളൊക്കെ ആദ്യഘട്ടത്തിലൊക്കെ അദ്ദേഹത്തോട് ഇറങ്ങരുതെന്ന് മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെ താങ്കൾ ഉൾപ്പെടെ ആളുകൾ പറഞ്ഞിരുന്നു, നിർദ്ദേശം നൽകിയിരുന്നു. പക്ഷേ അദ്ദേഹം വീണ്ടും ഇറങ്ങിയത് വലിയൊരു പ്രതിസന്ധിയായി. പിന്നെ അതേ സമയത്ത് തന്നെയാണല്ലോ ഇങ്ങനെ ഒരു ആരോപണം വരുന്നത്.
ഇല്ല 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 ഞങ്ങൾ ഇല്ല ഇല്ല ഞങ്ങളാരും അദ്ദേഹത്തിന് ഇറങ്ങണ്ടെന്നും പറഞ്ഞിട്ടില്ല.
ഒന്നും പറഞ്ഞിട്ടില്ല.
ഈ
അദ്ദേഹം സ്വയം ഒരു കാര്യമുണ്ട്, അദ്ദേഹം ഞങ്ങൾ ബന്ധപ്പെട്ടില്ല. കാരണം അയാൾ പാർട്ടിയിൽ നിന്ന് പുറത്തായതിനു ശേഷം ഞങ്ങൾ തമ്മിലുള്ള ബന്ധം വളരെ കമ്മിയാണ്.
ഈ ആദ്യഘട്ടത്തിൽ തന്നെ മാറ്റി നിർത്തുകയായിരുന്നെങ്കിൽ ഇത്രയും പ്രതിസന്ധിയിലേക്ക് പോകുമായിരുന്നു.
വിളിച്ച് സംസാരിക്കാറില്ല. ആദ്യം ഘട്ടത്തിൽ മാറ്റി നിർത്തി
ആദ്യം
ആദ്യ പരാതി വന്നപ്പോൾ
മാറ്റി
പരാതി വന്ന്
തന്നെ
നിർത്തിക്കുകയാണല്ലോ, ഇതെപ്പോഴും മാറ്റി നിർത്തിക്കില്ലേ, ആദ്യം മാറ്റി നിർത്തിയാണ്
അല്ല, ഇത് കോൺഗ്രസിന്റെ മാറ്റി
എം എൽ
അയാ.
നിർത്തല് തങ്കപ്പെട്ട,
എ സ്ഥാനത്ത് തുടരുകയാണ്.
ആ
കോൺഗ്രസിലെ ഈ മാറ്റി നിർത്തൽ എന്ന് പറഞ്ഞാൽ ഭയങ്കര സുഖമുള്ളൊരു പരിപാടിയല്ലാണല്ലോ. കാരണം മറ്റ് യോഗങ്ങളൊന്നും ഇല്ല, പങ്കെടുക്കുന്നില്ല എന്നല്ലേ ഉള്ളൂ. ബാക്കി പ്രചരണത്തിൽ ഇറങ്ങുന്നുണ്ട്. കണ്ണാടി പഞ്ചായത്തിലെ സ്ഥാനാർത്ഥി നിർണയത്തിന്റെ തന്നെ രാഹുൽ ഭാഗമാവുന്നു.
ഏയ് അങ് അല്ല, നിങ്ങൾക്ക് അതല്ല, അങ്ങനെ ഒരു ഒരു പരി പ്രചരണത്തിന് അദ്ദേഹം ഇറങ്ങിയിട്ടില്ല സത്യത്തിൽ. നിങ്ങളൊരു പരിപാടി കണ്ട ഒരാളുകളുടെ പാർട്ടി പ്രവർത്തകർ അദ്ദേഹത്തിന് വേണ്ടി അധ്വാനിച്ചവരെ കാണുമ്പോൾ അദ്ദേഹം കയറി ഷൈക്കൻഡ് കൊടുത്തു, സംസാരിച്ചു, സ്വാഭാവികമല്ലേ. അതല്ലാതെ പാർട്ടിയുടെ നിയോഗിച്ചിട്ടില്ല, പ്രചരണത്തിന് നിയോഗിച്ചിട്ടില്ല, ആളങ്ങനെ പങ്കെടുത്തിട്ടുമില്ല.
അപ്പോൾ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി പ്രചാരണത്തിന് പോകുമ്പോൾ അത് തടയാൻ പോലും പാർട്ടിക്ക് കഴിയുന്നില്ല പറഞ്ഞു കഴിഞ്ഞാൽ ആ പാർട്ടി നേതൃത്വത്തിന്റെ പരാജയമല്ലേ?
ഇല്ല ഇല്ല ഇല്ല, എവിടെ ഔദ്യോഗികമായിട്ട് എവിടെയും പ്രചരണത്തിന് പോയിട്ടില്ല.
അല്ല, പക്ഷേ
വഴി കണ്ടുമുക്ക
ഔദ്യോഗികമാണോ ഔദ്യോഗികമായിക്കോട്ടെ, പാർട്ടി സ്ഥാനാർത്ഥികൾക്ക് വേണ്ടിയിട്ടല്ലേ പ്രചാരണം.
ഈ രാഹുൽ പോകുന്നതൊക്കെ രാഹുൽ പോകുന്നതൊക്കെ ആർക്ക് വേണ്ടിയാണ്? കോൺഗ്രസ്സുകാർക്ക് വേണ്ടിയിട്ടാണ്, കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്ക് വേണ്ടിയാണ്.
അല്ല അല്ല അയാൾ
അതായത് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികളെ പോലും ഈ കാര്യം ബോധ്യപ്പെടുത്താൻ കഴിയുന്നില്ല. ഞാൻ നിങ്ങളുടെ വലിയൊരു പരാജയമല്ലേ കോൺഗ്രസിന്റെ?
ഏയ് അങ്ങനെ ആരും അദ്ദേഹത്തിനെ ഒഫീഷ്യലായി വിളിച്ചിട്ട് ഒരു പരിപാടി പങ്കെടുപ്പിച്ചിട്ടില്ല, ആരും
ഒഫീഷ്യലായിട്ട്
അദ്ദേഹം പങ്കെടുത്തു, ധാരാളം പരിപാടികളിൽ പങ്കെടുത്തു.
പങ്കെടുപ്പിച്ചു. ഏയ് അത് കയറി അദ്ദേഹം പോകുമ്പോൾ നമുക്കിങ്ങനെ ഇത് ചെയ്യാൻ പറ്റില്ലല്ലോ. ഒരു കല്യാണത്തിന് കണ്ട് ഞങ്ങൾ ഞാൻ ഞങ്ങളുടെ അദ്ദേഹം ഞാൻ ഇവിടെ നിന്നുണ്ട് കല്യാണത്തിന് അദ്ദേഹത്തെ കണ്ടുമുട്ടിയിട്ട് കൈ ഷൈക്കിൻ്റെ കൈ ഷൈക്കിൻ്റെ കൊടുക്കണ്ടേ, അത്രയേ ഉള്ളൂ.
ഈ നേതൃത്വത്തിന് ഇടപെടാമല്ലോ. കല്യാണം പോലെയാണോ പാർട്ടി പരിപാടികൾ? കല്യാണം പോലെയാണോ പാർട്ടി പരിപാടികൾ?
അല്ല, പാർട്ടി പരിപാടി പങ്കെടുത്തില്ല, ഒഫീഷ്യലായിട്ട് എവിടെയും പങ്കെടുത്തില്ല.
അല്ല, പാർട്ടി മാറ്റി നിർത്തിയ ഒരാളെ പാർട്ടിയുടെ സംവിധാനങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ പാർട്ടി നിശ്ചയിക്കുന്ന സ്ഥാനാർത്ഥികളെ പ്രചാരണങ്ങളിൽ നിന്നടക്കം പൂർണ്ണമായി മാറ്റി നിർത്താൻ പാർട്ടിക്ക് കഴിയുന്നില്ല എന്ന് പറയുമ്പോൾ
മാറ്റി നിർത്തിയിട്ടുണ്ട്, മാറ്റി ഏ ആര് പറഞ്ഞു പാർട്ടി കരഞ്ഞിട്ടുണ്ട്, മാറി നിർത്തിയിട്ടുണ്ട്. പിന്നെ നിങ്ങൾ ഈ പറഞ്ഞ പോലെ നമുക്ക് ഒരാളെ കണ്ടാൽ മിണ്ടരുത്, ഇല്ലെങ്കിൽ കല്യാണത്തെ വിളിക്കരുത്, അങ്ങനെയൊന്നും നിർദ്ദേശം കൊടുക്കാനുള്ള പാർട്ടിയല്ല കോൺഗ്രസ്. ഒരിക്കലും അങ്ങനെ ചെയ്യാറില്ല. പാർട്ടി നടപടി എടുത്തിട്ടുണ്ട്, വെളിയിലാക്കിയിട്ടുണ്ട്. ഇനിതാ ഇനി ഈ പരാതിൻ്റെ പേരിൽ നടപടി ഉണ്ടാവും.
ഈ രാജിവെക്കുന്ന കാര്യത്തിൽ തീരുമാനം ഉടനുണ്ട്.
അതൊക്കെ കെ പി സി സി തീരുമാനിക്കും.
ഈ പരാതിയിൽ എന്തായാലും നടപടി ഉണ്ടാവും അല്ലേ?
പിന്നെ ഒരു അത് കേരള പ്രദേശ് കോൺഗ്രസ് ഇന്നലെ തന്നെ പരാതി കിട്ടിയപ്പോൾ ഡി ജി പിക്കല്ലേ കൈമാറിയത്. പിന്നെന്താ, നിങ്ങളെ പോലെ വിളിച്ചു വെച്ച് ഞങ്ങളെ പാർട്ടി അന്വേഷിക്കട്ടെ പറഞ്ഞിട്ടില്ല. മറ്റു മറ്റു പാർട്ടികളെ പോലെ ഞങ്ങൾ പാർട്ടി അന്വേഷിക്കട്ടെ, ഞങ്ങളുടെ ഓഫീസ് അന്വേഷിക്കട്ടെ ഒരിക്കലും പറഞ്ഞിട്ടില്ല.
ഞങ്ങളുടെ പാർട്ടിയല്ല.
അപ്പം കൊടുത്തല്ലോ, അതല്ലേ തീരുമാനത്തിൻ്റെ ഒരു, അതല്ലേ ക്രെഡിറ്റ് നിങ്ങൾ അങ്ങ് അംഗീകരിക്കേണ്ടത്.
രാഹുൽ രാജിവെക്കണമെന്നാണോ ഡി സി സിൻ്റെ നിലപാട്?
അങ്ങനെയൊന്നുമില്ല. കെ പി സി സി എന്ത് തീരുമാനിച്ചാൽ അത് അംഗീകരിക്കും D C C.
D C സിയുടെ താല്പര്യം എന്താണ്? കാരണം ജില്ലയിലെ സംവിധാനത്തിനുള്ളത് ഏറ്റവും കൂടുതൽ
അങ്ങനെയൊന്നുമില്ല. ഇവിടെ ഇവിടെ ഇതൊക്കെ തീരുമാനിക്കേണ്ടത് കെ പി സി സി ആണ്, നേതൃത്വമാണ്. അത് ഒറ്റയ്ക്കല്ല, അവർ കൂട്ടായിട്ടുള്ള തീരുമാനമാണ്.
ഡി സി സിക്ക് ഒരു അഭിപ്രായമുണ്ട്.
ആ അല്ല, ആ തീരുമാനം ഇങ്ങോട്ട് ചോദിക്കുമ്പോൾ അഭിപ്രായം പറയും. ഓക്കെ, മതി.
ആ അഭിപ്രായം എന്തായിരിക്കും?
ഏ അത് അത് അപ്പോഴാ അവർ അങ്ങനെയല്ലേ പറയും, നിങ്ങളത് പറയേണ്ട കാര്യമില്ല, പറയേണ്ട സമയത്ത് പറഞ്ഞോളാം.
പറയേണ്ട സമയത്ത് കർശനമായ നടപടി അല്ലേ?
കൂടുതൽ നടപടി വേണമെന്നുള്ളതാണ്.
ഏ ഇല്ല ഇല്ല,
കൂടുതൽ നടപടി
Thankappan,
ഇത്
വേണമെന്നുള്ളതാണ്.
പറയേണ്ട സമയത്ത് കർശനമായി തന്നെ പറയുന്നതാണോ?
ഒന്നുമില്ല. കെ പി സി സി ഇങ്ങോട്ട് ചോദിക്കുമ്പോൾ അത് ഞങ്ങൾക്ക് നിങ്ങളെ അറിയിക്കേണ്ട കാര്യമില്ല, ഇന്നർ പൊളിറ്റിക്സ് ആണ്, അതങ്ങോട്ട് പറയും.
കൂടുതൽ നടപടി വേണമെന്നുള്ള അർത്ഥത്തിൽ സംശയമൊന്നുമില്ല.
ഈ കഴിഞ്ഞ
ഞാൻ ചോട്ടെ, അതെന്താന്ന് കെ പി സി തീരുമാനിക്കട്ടെ.
രാഹുലിനെതിരെ ഇന്ന്
ആലോചിക്കുമ്പോൾ അതിനകത്ത് പങ്കാളി ഡി സി സി ഭാഗത്ത്.
ഇന്നിപ്പോ ഏഴ് ദിവസമായി rahul mamkootathil കാണാതായിട്ട്. ഡി സി സി ഇതേ കുറിച്ച് ആലോചിക്കുക, ഡി സി സി അംഗങ്ങൾ ഡി സി സി അംഗങ്ങൾ യോഗം ചേർന്ന് പോലും ചെയ്തിട്ടില്ല.
അല്ലെങ്കിൽ ഞങ്ങൾ അന്വേഷിച്ചില്ലല്ലോ. ഈ ഞങ്ങൾ ഏഴല്ല, അദ്ദേഹത്തിന് എന്ന് സസ്പെൻഡ് ചെയ്യും അന്ന് തൊട്ട് ഞങ്ങൾ അദ്ദേഹത്തെ അന്വേഷിക്കാറില്ല. അദ്ദേഹം എവിടെ പോകുന്നു, എവിടെ വരുന്നു, ഞങ്ങൾക്ക് ആണല്ലോ ആണല്ലോ ആണല്ലോ.
അങ്ങനെ കൈയഴി കളയാൻ കഴിയും. കാരണം പാർട്ടി ടിക്കറ്റിൽ വിജയിച്ച ഒരു എം എൽ എ ഏഴ് ദിവസം മറ്റേ ഒളിവിൽ പോയിട്ട് ഞങ്ങൾ പുറത്താക്കിയെന്ന് പറഞ്ഞുകൊണ്ട് പൂർണ്ണമായി കൈ
അല്ല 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 അല്ല, നിങ്ങൾ തന്നെ പറഞ്ഞല്ലോ. അല്ല, നിങ്ങൾ പറഞ്ഞു ഞങ്ങൾ പുറത്താക്കിയ ഒരു വ്യക്തി, അദ്ദേഹത്തിൻ്റെ കൺട്രോൾ ഞങ്ങൾക്കില്ല.
അത് അന്നേ ഞങ്ങൾ വിട്ടിരിക്കുന്നു.
അല്ല, ഇതിപ്പോൾ ഒരു വലിയ പ്രശ്നമാണല്ലോ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം. കാരണം കോൺഗ്രസിനെ വിശ്വസിച്ചാണ് രാഹുലിനെ ജനങ്ങൾ ജയി ജയിപ്പിച്ചത്.
എന്ത് പ്രശ്നം? അല്ല, നിങ്ങൾ
ഇപ്പോൾ കോൺഗ്രസിന് അയാളുടെ
സ്ഥാനാർത്ഥിയാക്കിയത് കോൺഗ്രസ് അല്ലേ?
നിങ്ങൾ നിങ്ങൾ ഞാൻ ചോട്ടെ, നിങ്ങൾ അദ്ദേഹത്തിനോട് സഞ്ചരിക്കാൻ പോലും നിങ്ങൾ അനുവദിക്കാത്ത പോലെ പോകുന്നു.
ഉത്തരവാദിത്വം ഇല്ല. അപ്പോൾ അതെന്ത് പറയും?
ആൾ ഇവിടുത്തെ എം എൽ എ ആണ് പ്രസിഡന്റ്. അല്ല, പാർട്ടി പരിപാടിയും അങ്ങനെ അദ്ദേഹത്തെ പങ്കെടുപ്പിക്കുകയോ പാർട്ടിയായിട്ട് അദ്ദേഹത്തെ നിയന്ത്രിക്കുകയോ നിയന്ത്രിക്കേണ്ട ആവശ്യമില്ല. കാരണം പുറത്താക്കിയ ആളെ ഞങ്ങൾ നിയന്ത്രിക്കേണ്ട കാര്യം ഞങ്ങൾക്കില്ല.
അപ്പോൾ എം എൽ എ എന്നുള്ള രീതിയിൽ വരുമ്പോഴോ ജനങ്ങളോട് അപ്പം എന്ത് പറയും?
അത് അദ്ദേഹം അദ്ദേഹത്തെ കടമ നിർവഹിക്കുന്നുണ്ടാവും, അത് നോക്കേണ്ട കാര്യമില്ല.
അല്ല, പാർട്ടിക്കും ജനങ്ങൾ കഴിഞ്ഞ ഏഴ് ദിവസമായി ഈ മണ്ഡലത്തിലെ
അത് നിങ്ങൾ പരിശോധിക്കില്ല.
നോക്കേണ്ട കാര്യമില്ല.
ജനങ്ങൾ അല്ല, കഴിഞ്ഞ
പുറത്താക്കിയ ആളെ ഞങ്ങൾ നോക്കേണ്ട കാര്യം എന്താ?
പക്ഷെ ജയിപ്പിച്ചതാരാ?
ഏഴ് ദിവസമായി അല്ല
അത് വേറെ കാര്യം. ഞാൻ ജയിപ്പിച്ചു, നിങ്ങൾ നിങ്ങളെപ്പോലുള്ളവർ തന്നെയല്ലേ പറഞ്ഞിട്ട് അദ്ദേഹം കുറ്റാരോപിതനാണ്, അദ്ദേഹത്തിന് വെച്ചിരുത്താൻ പറ്റില്ല, പാർട്ടി വെളിയിലാക്കി. വെളിയിലാക്കിയ ആളെ എങ്ങനെ നോക്കാൻ പറ്റും? പാർട്ടി പാർട്ടി നോക്കുന്നില്ല.
അല്ല കഴിഞ്ഞ
വെളിയിലാക്കിയതിന് ശേഷം പാർട്ടിയിൽ ഒരു കാരണവശാലും അദ്ദേഹത്തിൻ്റെ പേരിൽ കൺട്രോളില്ല.
ഒറ്റ ചോദ്യം, ഈ കഴിഞ്ഞ ഏഴ് ദിവസമായിട്ട് പാലക്കാട്ടെ ജനങ്ങൾക്ക് ഒരു എം എൽ എ ഇല്ല. എം എൽ എ എവിടെയാണെന്ന് അറിയില്ല.
ഏഴ് ദിവസം
അപ്പോൾ അതിൽ ഉത്തരം പറയേണ്ടത് ആ എം എൽ എ വിജയിപ്പിച്ച പാർട്ടി തന്നെയല്ലേ?
അല്ല, ഇല്ലല്ലോ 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 അദ്ദേഹം പാർട്ടിക്ക് വെളിയിലല്ലേ. ഇപ്പം ഞങ്ങൾ അതിൻ്റെ ഉത്തരവാദിത്തം പറയേണ്ട കാര്യമില്ല. ഇപ്പം അദ്ദേഹം പാർട്ടിക്ക് വെളിയിലാണ്. ഞങ്ങൾ നിങ്ങളാണല്ലോ പറയാം, ഞങ്ങൾ അദ്ദേഹം നിങ്ങളപ്പോൾ ഞങ്ങൾ അയാളെ അടുപ്പിക്കാനും പാടില്ല.
അല്ല, ജനങ്ങളോട് എന്ത് പറയുന്നുള്ളതാണ് ചോദ്യം.
അയാൾ പോയപ്പോൾ അതിൻ്റെ ഉത്തരവാദിത്തം എങ്ങനെ പാർട്ടി ഏറ്റെടുക്കാൻ പറ്റും? പാർട്ടി വെളിയിലാക്കിയ വ്യക്തിയാണ് അദ്ദേഹം. എന്ത് പോകണം ഞങ്ങൾ പറയേണ്ട കാര്യമില്ല. അപ്പം അദ്ദേഹം പാർട്ടിക്ക് വെളിയിലാണ്.